ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ cafeയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലൊരു കിടിലം loaded fries വീട്ടിലുണ്ടാക്കിയെടുത്താലോ? നമുക്ക് ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ലാതെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ അതിൽ ഒഴിക്കുന്ന ആ ഒരു ക്രീമൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ലോഡഡ് ഫ്രൈസ് ഇന്ന് കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആവശ്യത്തിന് ഉണ്ടാക്കുക, അതിനനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ ചേർത്താൽ മതി. അപ്പോൾ ഒരു കിലോൻ്റെ അടുത്തോളം നമ്മൾ ചിക്കൻ എടുക്കുന്നുണ്ട്. അത് നമ്മൾ ബോൺലെസ് ചിക്കൻ തന്നെ നോക്കി വാങ്ങണം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലെക്സ് കേട്ടോ, രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഉപ്പ് അധികം കൂടാതെ ശ്രദ്ധിക്കുക. ഉപ്പായാൽ ഇങ്ങനെ ഈ ലോഡഡ് ഫ്രൈസ് കുറച്ചൊരു നമുക്ക് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിൽ ഉള്ളൊരു ഉപ്പ് മതി കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു മുട്ട ഇതിലേക്ക് ഒഴി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് മാരിനേഷൻ കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണ് ഫസ്റ്റ് കോൺഫ്ലവർ ആണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കുറച്ച് അധികം തന്നെ മൈദ വേണം. ഫസ്റ്റ് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുഴച്ച് വരുമ്പോഴാണ് അതിൻ്റെ അതിങ്ങനെ വിട്ട് വിട്ട് നിൽക്കണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ മൈദ നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാണ് ഞാനൊരു കണക്ക് പറയാത്തത്. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്തോളം മൈദ വേണ്ടി വരും. നമ്മൾ എങ്ങനെ ബ്രോസ്റ്റൊക്കെ നമ്മൾ പൊരിച്ചെടുക്കില്ല, ആ ചിക്കന് മുഴുവനായിട്ട് ആ ഒരു ആ ഒരു പ്രൊസീജിയറിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മൈദ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം കണ്ടില്ലേ, ചിക്കൻ ഓരോന്നും വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു മൈദയിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിന് വേണം ചെയ്യാൻ. ഇനി ഇത് നമ്മൾ ഓയിലൊഴിച്ചാണ് പൊരിച്ചെടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ പൊരിച്ചെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ തന്നെ വേണം. അതിനനുസരിച്ച് ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കന് ഈ ഒരു ഇതിലായി കിട്ടണം കേട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണം. അപ്പോൾ ദാ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ ഇതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കണം. ഇങ്ങനെ പൊരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് നടു ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി സ്മോൾ പീസസ് ആക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മൈദയുടെ കോട്ടിംഗ് ഒക്കെ വരുമ്പോൾ അത്യാവശ്യം ഒന്ന് ഇതിങ്ങനെ ഒന്ന് ഇതാവുമല്ലോ, വീർത്ത് വരില്ല. അപ്പം പിന്നെ അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് നമ്മുടെ ലോഡഡ് ഫ്രൈസിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ ഇതും പൊരിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എളുപ്പത്തിൽ നമുക്കൊരു ലോഡഡ് ഫ്രൈസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കിതുപോലെ ഫ്രോസണായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയിട്ട് പൊരിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവുക. അപ്പോൾ ഓരോന്നും ഈ ഒരു കളറാവുന്നവരെ പൊരിച്ചെടുക്കുക.
അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നല്ല പൊരിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്കൊരു മയോണൈസ് വേണം. അതിനായിട്ട് ഒരു മുട്ട മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞയും വെള്ളയൊന്നും സെപ്പറേറ്റായി വെക്കുന്നില്ല. അതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു തുള്ളി നമ്മളെ വിനാഗിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു തുള്ളി തന്നെ മതി. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് അത്രയും വെച്ചിട്ട് ഇതൊന്ന് അടി ഫസ്റ്റ് അടിച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ എത്രത്തോളം ഓയിൽ വേണം അതിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തന്നെ കിട്ടും. നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല കറക്റ്റ് അളവിൽ തന്നെ കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം ഫ്രഞ്ച് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പം കുറച്ച് അധികം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുത്ത് ആദ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കട്ടയൊന്നും കുത്താതെ എല്ലാ ഭാഗത്തേക്ക് ആക്കിയാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ആ ഓയിലായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കുന്നത് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ മതി, അതിലേക്ക് കുറച്ച് പാല് മതി. ഇവിടെ ഞാൻ കുറേ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പേക്ക് പാല് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു വൈറ്റ് സോസ് ജസ്റ്റ് ഒന്ന് തിക്കായി വരുമ്പോൾ ഇതിലേക്ക് ലേശം ഉപ്പും അതുപോലെ രണ്ട് ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഇപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മൂന്ന് സ്ലൈസ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ആ ഒരു വൈറ്റ് സോസിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതായിട്ട് നല്ല മിക്സായ നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ലോഡഡ് ഫ്രൈസിൻ്റെ അതേ ടേസ്റ്റിലുള്ള പാസ്ത അല്ല ക്രീമി സോസ് വൈറ്റ് സോസ് ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് തന്നെ ഈ ഒരു സോസ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയാൽ നമ്മൾ എങ്ങനെയാണോ ഒരു cafeയിൽ നിന്ന് കഴിക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് അല്ല ലോഡഡ് ഫ്രൈസ് എങ്ങനെ ലെയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം കുറച്ച് ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ആ ഒരു ചിക്കൻ്റെ പീസസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വൈറ്റ് സോസ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. നോക്കുക, നിങ്ങൾക്ക് കണ്ടാലറിയാം എത്ര ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത് അറിയാം. അത്രയും ടേസ്റ്റുമാണ്. നല്ല സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കുക. വീണ്ടും കുറച്ചും കൂടി ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസും അതുപോലെ നമുക്ക് സോസ് ടൊമാറ്റോ സോസും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് സോസ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വൈറ്റ് സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല super tasty creamy loaded fries ആണ്. വീട്ടിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ക്രീമിയാണ്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.